എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത് സങ്കീർത്തന പുസ്തകം 56-ാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ തിരുവചനം. സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട ഈ സങ്കീർത്തനത്തിൽ തൻ്റെ ദൈവമായ യഹോവയുടെ കരത്തിൽ ആശ്രയിക്കുന്ന ഭക്തന് വേണ്ടിയിട്ടുള്ള ദൈവിക കരുതൽ അത് എപ്രകാരമാണ് നമ്മെ ഓർപ്പിക്കുകയാണ്. ദാവീദ് ഇവിടെ പറയുക, ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. പ്രിയമുള്ളവരെ, ആശ്രയിക്കുവാൻ നമുക്ക് മറ്റൊരിടമില്ല. ആശ്രയിപ്പാനുള്ള നമ്മുടെ പാറയായ കർത്താവ് തങ്ങൾ ആശ്രയിക്കുന്ന ഭക്തനെ കൈവിടാതെ സുരക്ഷിതമായി പരിപാലിക്കുവാൻ, സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ, ബലത്തോടെ നടത്തുവാൻ കർത്താവിൻ്റെ കരങ്ങൾ ബലമുള്ളതാണെന്ന് ഭക്തൻ തൻ്റെ ജീവിതാനുഭവത്തിലൂടെ രുചിച്ചറിഞ്ഞ് നമ്മോട് ഓർപ്പിക്കുകയാണ്. ആരെങ്കിലും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഭയത്തോടെ ആയിരിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ തിരുവചനം ഓർപ്പിക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുക. അവൻ നമുക്ക് പരിചയും പലകയും അവൻ നമുക്ക് പാറയുമായി നമ്മെ സംരക്ഷിപ്പാൻ, നമുക്ക് ചുറ്റും പരിച കൊണ്ട് നമ്മെ പരിപാലിക്കുന്ന, സംരക്ഷിക്കുന്ന ദൈവിക കരത്തിൻ്റെ സുരക്ഷിതത്വം അനുഭവിപ്പാനിടയാകുമെങ്കിൽ, തൻ്റെ ജീവിതാനുഭവത്തിൽ ദാവീദ് പറയുക, ശൗലിനെ പേടിച്ച് ഗത്ത് രാജാവാനായ ആഗീഷിന്റെ അടുക്കൽ ചെന്നപ്പോൾ അതവിടെ നിന്ന് താൻ എപ്രകാരം രക്ഷപ്പെടാൻ കാരണമായത് ദൈവം നൽകിയ ആലോചനകൾ മൂലമാണെങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾക്കെതിരെ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഭാരങ്ങളോ ഏതെങ്കിലുമൊക്കെ നിലവാരത്തിൽ നിങ്ങളുടെ മാനസിക സന്തോഷത്തെ കെടുത്തിക്കളയുന്ന, മാനസികമായി നിങ്ങളെ ഭാരപ്പെടുന്ന ജീവിതാനുഭവത്തിലൂടെ യാത്ര ചെയ്യുന്നെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുക, അവൻ നമ്മെ നിശ്ചയമായി വിടുവയ്ക്കും. ഗത്ത് രാജാവായ ആഗീഷിന്റെ അടുക്കൽ 27-ാം അധ്യായം 1 ശമൂവേലിൽ ദാവീദ് അഭയം ചെല്ലുമ്പോൾ ദാവീദിന് വേണ്ടി സുരക്ഷിതമായ ഒരു സ്ഥലം ഒരുക്കി കൊടുക്കുക. എന്നാൽ സിക്ലാഗ് എന്ന ഈ സ്ഥലത്ത് വെച്ച് തങ്ങൾ പാർത്തുകൊണ്ടിരിക്കുമ്പോൾ അമാലേക്യർ വന്ന് അവർ പാർത്തിരുന്ന പട്ടണമൊക്കെ കൊള്ളയടിച്ച് തീവച്ച് തങ്ങളുടെ നന്മകളെയും ഭാര്യമാരെയും ഒക്കെ പിടിച്ചുകൊണ്ടുപോയെങ്കിൽ കൂടെ ഇരുന്നവർ പോലും ദാവീദിനെതിരെ പ്രതികൂലമായ അനുഭവം. പക്ഷെ ദൈവമായ യഹോവയിൽ അഭയം ചൊല്ലിയ ദാവീദ് തങ്ങളെ ആര് കൊള്ളയടിച്ചോ എന്ത് നഷ്ടപ്പെടുത്തിയോ അവരെ പിന്തുടർന്ന് എന്ന് കീഴ്പ്പെടുത്തി അവരുടെ പട്ടണത്തെ കൊള്ളയടിച്ച് മടങ്ങി വരുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ കരം ദാവീദിനെയും കൂട്ടരെയും സജ്ജരാക്കിയെങ്കിൽ, പ്രിയപ്പെട്ട ദൈവപൈതലേ, ഭയപ്പെടണ്ട. നമ്മുടെ ദൈവം നമ്മുടെ പരിചയും പാറയുമാ. അവൻ നമ്മുടെ തലയിലെ മുടിയിഴകൾ കൊഴിയുന്നത് പോലും അറിയുന്ന ദൈവമാ. അവൻ അറിയാതെ നമുക്കൊന്നും സംഭവിക്കത്തില്ല. നിങ്ങളെ ഭാരപ്പെടുത്തുന്ന, ഭയപ്പെടുന്ന വിഷയങ്ങൾ നിങ്ങളെ തൊടാൻ കഴിയാതെ വണ്ണം അവൻ്റെ പരിചയയുടെ കരം നമുക്കുണ്ട്. അവൻ്റെ സംരക്ഷണത്തിൻ്റെ കരത്തിൻ കീഴിൽ ഞാൻ നിങ്ങളുമായിരിക്കുന്നു. അതുകൊണ്ട് ധൈര്യത്തോടെ സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ യഹോവയിൽ ആശ്രയിക്കുക. യഹോവ തന്നെ ആശ്രയമായിരിക്കട്ടെ. നിങ്ങൾ തളർന്നു പോകുകയില്ല, ജയാളികളാകും. ദൈവത്തിന്റെ കരം നമ്മെ ജയത്തിലേക്ക് നടത്തും. God bless you all.